നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ശിവരാത്രി പൂജയെല്ലാം കഴിഞ്ഞ് ദേശത്തിലെല്ലാം ഇനി ഉത്സവകാല. പ്രത്യേകിച്ച് ഓരോ ദേശത്തിലും ഓരോ ക്ഷേത്രങ്ങളിലും ആരാധനകളും തീർത്ഥയാത്രാകാലങ്ങളും പ്രത്യേകിച്ച് കുംഭമേളയെല്ലാം കഴിഞ്ഞ് നാനാ രീതിയിലുള്ള തീർത്ഥയാത്രകൾ, ഇനി അത് ദേശ ഉത്സവങ്ങൾ, ക്ഷേത്ര ഉത്സവങ്ങൾ, സാംസ്കാരിക ഉത്സവങ്ങൾ, കുറേ കാലം പ്രത്യേകിച്ച് ആറ്റുകാൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഉണർവായിട്ട് വരുന്നു. നമ്മുടെ രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരകാരകത്വം വളരെ അനുകൂലമായിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വിദേശത്ത് പോകാനോ മറ്റ് പോസ്റ്റ് ഗ്രാജുവേഷൻ, ഡോക്ടറേറ്റ് അല്ലെങ്കിൽ സിവിൽ സർവീസിന് തയ്യാറെടുക്കുന്ന, അല്ലെങ്കിൽ എൻട്രൻസ് അല്ലെങ്കിൽ നീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തയ്യാറെടുക്കുന്നവർ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ് മേടം രാശിയിൽ. പ്രത്യേകിച്ച് ത്രിമൂർത്തി സമർപ്പണം ചെയ്യുക, ചന്ദ്രക്കല ശിവന്, അതോടൊപ്പം നാമം വെള്ളിപ്പൊട്ട് വിഷ്ണു ഭഗവാന്, ബ്രഹ്മസങ്കല്പത്തിൽ കാമധേനുവിന് വെള്ളിയിലെ പശു രൂപം സമർപ്പിക്കുക. പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷം. ആ തടസ്സങ്ങൾ, കൺഫ്യൂഷൻ, ഓർമ്മക്കുറവ്, ടെൻഷൻ, ഭയം ഇതെല്ലാം മാറാൻ ഈ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. സന്താനഭാഗ്യം തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് തവണ സന്താന ലക്ഷണ കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊന്നും അനുകൂലമായി വരാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ബ്രഹ്മീഘൃതം 11 ദിവസം ഭാഗ്യസൂക്ത മന്ത്രത്താൽ ജപിച്ച് സേവിച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കാണാൻ ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് വരും. 2-3 വർഷമായിട്ടും സന്താന ഭാഗ്യത്തിന് ചികിത്സകൾ തേടിയിട്ടും ഫലം കാണാത്തവർക്ക് തന്നെ അനുകൂല സ്ഥിതി അത് വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ തീർച്ചയായിട്ടും അനുകൂല സ്ഥിതി കാണാനും സന്തോഷിക്കാനും കുടുംബത്തിലെ ഐശ്വര്യമായിട്ട് സന്താനഭാഗ്യം ഉണ്ടാകാനും ശ്രേയസ്കരമായിട്ടുള്ള യോഗം കാണുന്നുണ്ട്. മുരുകസ്വാമിക്ക് 11 ആഴ്ച പാലഭിഷേകത്തിന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച കൊടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. കുടുംബ പരദേവതയ്ക്ക് അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൽ പ്രാർത്ഥന മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് കാരുണ്യ കടാക്ഷം നേടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്.
ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം സ്വന്തമായിട്ട് പാർട്ട് ടൈമായിട്ടോ ബിസിനസ് അല്ലെങ്കിൽ വർക്കോ നമ്മൾ ചെയ്യുന്ന താല്പര്യമുള്ളവർക്ക് ഒത്തിരി സാധ്യതാ മേഖലകൾ കണ്ടെത്തി മുന്നോട്ട് പോകാനും സാമ്പത്തിക മെച്ചം അനുകൂലമാക്കിയെടുക്കാനും സഹായകരമായിട്ടുള്ള ഈശ്വരൻ കാണുന്നുണ്ട്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വാഹനം പുതുതായിട്ട് വാങ്ങാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് അനുകൂല സമയമാണ്. ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ചില പരാധീനതകൾ പലപ്പോഴും നമ്മളെ വേട്ടയാടാറുണ്ട്. ബാങ്ക് വായ്പ, മറ്റു കാര്യങ്ങളിൽ നോട്ടീസ്, മറ്റു കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ജാമ്യ വ്യവസ്ഥാ ലംഘനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഒന്ന് പാച്ചപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യത തേടേണ്ട അവസരവും വരുന്നുകൂടായികയില്ല. ചില ആൾക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക സഹായം നീണ്ടുപോകാനുള്ള കാലതാമസം വരാനും നേരിടാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. ഈശ്വരകൃപ അനുകൂലമായിട്ടുണ്ട്. സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനും അതിൽ വിജയിക്കാനും ഒത്തിരി കാര്യങ്ങളിൽ നേട്ടമുണ്ടാകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള കാര്യത്തിൽ താല്പര്യപ്പെട്ട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റിയിൽ തിളങ്ങാനുള്ള വൈഭവശേഷി ഈശ്വരാനുഗ്രഹത്താൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ 10ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ തലത്തിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് പേപ്പർ അല്ലെങ്കിൽ വിഷയങ്ങളിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടി വരും. പ്രത്യേകിച്ച് മാത്സോ ബയോളജിയോ ആ തരത്തിൽ കൈകാര്യം ചെയ്യാൻ കുറച്ചുകൂടെ ശ്രദ്ധ, അതായത് ഒരു ഉത്സാഹം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ അതിൽ നമ്മൾ ചിലപ്പോൾ പെട്ടുപോയേക്കാം. അരിയറ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് വന്നുകൂടായികയില്ല. വിദ്യാരാജരാജേശ്വരി മന്ത്ര അർച്ചന മാസത്തിൽ ഒരെണ്ണമെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് രക്ഷയായിട്ട് ധരിക്കുന്നത് വിദ്യാരാജരാജേശ്വരി കവചിതം ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. പുണർതത്തിൽ കാല് പൂയം ആയില്യം കർക്കടക രാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളിൽ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും അന്യ ആൾക്കാരുടെ ശത്രുദോഷവും ഒരുപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം വരും. അത് മുമ്പ് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം രണ്ട് തവണ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതിലൊരു വീഴ്ച, പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ വണ്ടിയിൽ നിന്നാണോ ആക്സിഡൻറ്റ്, അത് കുഴപ്പമില്ലാതെ പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം രണ്ട് തവണ ഗൃഹത്തിൽ മുമ്പ് സർപ്പം വന്നു കയറിയും ഒരു പാമ്പിനെ അടിച്ചു കൊന്ന ദോഷവും കാണുന്നുണ്ട്. അതിന് ആയില്യപൂജയോ നാഗ ശാപപാപ ബന്ധനങ്ങൾ തീർക്കുന്നതിന് പാല് മഞ്ഞൾ അഭിഷേകം നടത്തുകയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില പ്രശ്നങ്ങളിൽ നമ്മൾ സഹായിക്കാൻ പോകുന്നത് നമുക്ക് തന്നെ തലവേദനയും ശത്രുദോഷവും കൂടുതലായിട്ട് വിലയ്ക്ക് വാങ്ങുന്നതിന് തുല്യമായിരിക്കും. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില കാര്യങ്ങൾ നമ്മൾ മുൻകൈയെടുത്ത് ഉത്സാഹിക്കേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. ഒരു സെറ്റിൽമെൻറ്റിലേക്ക് കാര്യങ്ങൾ വരുന്നതായിരിക്കും ഉചിതം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് പോകുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതിനും വിജയിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതാണ്. ഒഫീഷ്യലായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നമുക്ക് എതിര് നുണയും പാരവയ്പ്പും പ്രശ്നങ്ങളും എന്ന് പറയാം. അർഹമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തരാനും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നീട്ടിവെക്കാനും പ്രൊമോഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, സസ്പെൻഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ബലിയാടാക്കാനുമുള്ള ശ്രമം, അത് പൊളിറ്റിക്സോ യൂണിയനോ അല്ലെങ്കിൽ ഒരു കോക്കസിൻ്റെ കളിയോ അതിൽ നമ്മളെ പെടുത്തി ബലിയാടാക്കാനുള്ള ശ്രമം വന്നുകൂടായില്ല. വളരെ കരുതലും ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാകണം. മഹാസുദർശന മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഈ സമയത്ത് ഗുണകരമായിരിക്കും. ഉത്തരത്തിലെ മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ തർക്ക വിഷയങ്ങൾ, അതിരിൻ്റെ തർക്കം, വസ്തുവിൻ്റെ തർക്കം, അല്ലെങ്കിൽ വഴിയുടെ തർക്കം, ഇതൊക്കെ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് പഞ്ചായത്ത് മെമ്പറോ വാർഡ് മെമ്പറോ ആ ഒരു മധ്യസ്ഥതയിൽ കാര്യങ്ങൾ ചെയ്താൽ കുറച്ചുകൂടെ ഉചിതമായി. ഒരു വക്കീലിൻ്റെ അല്ലെങ്കിൽ ആരെങ്കിലും ആ തരത്തിൽ പോകുന്നതായിരിക്കും ഉചിതം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കടയായിരുന്നാലും ശരി തന്നെ, മറ്റ് മേഖലകളിലായിരുന്നാലും ശരി തന്നെ, പെട്ടെന്ന് ചില ബ്രേക്കപ്പുകൾ നമ്മളെ ഒലയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ചില വിശ്വാസമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ ബ്രേക്കപ്പ് ആവുന്ന സാഹചര്യം വന്നുകൂടായില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഓഫാക്കുക, അല്ലെങ്കിൽ ബ്ലോക്കാക്കുക, ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ മാനസികമായിട്ട് തളർത്താനുള്ള സംഭവവികാസങ്ങൾ വരെ ഉണ്ടായേക്കും. അത് ചിലരുടെ ഭാഗത്തു നിന്നുള്ള നമുക്കെതിരെയുള്ള നുണയും പാരവയ്പ്പൊന്നും വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല, കരുതൽ വേണം. ഇവിടെ പ്രധാനമായിട്ടും ശിവന് ജലധാരയും പുഷ്പാഞ്ജലിയും 11 ദിവസം ചെയ്യുന്നത് ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു ആർജവത്തോടു കൂടി പുറത്തു വരാനുള്ള ഒരു വഴി അല്ലെങ്കിൽ എനർജി നമുക്ക് കണ്ടെത്താൻ പറ്റും, യാതൊരു സംശയമില്ല. വിശാഖത്തേക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിയിൽ ഗുണകരമായിട്ടുള്ള മാറ്റം കാണുന്നുണ്ട്.
പ്രോജക്റ്റ് വർക്കുകൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. സീരിയൽ വർക്ക് അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ ഓരോ മേഖലയിലും നിൽക്കുന്നവർക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റി ഗുണകരമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വന്തമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബിസിനസ് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ചെയ്യാൻ താല്പര്യമുള്ള ബിസിനസ് സംരംഭങ്ങൾ മുന്നോട്ട് പോകുന്നതിനും തുടങ്ങുന്നതിനും അനുകൂല സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളിൽ പെട്ട് നിൽക്കുന്നവർക്ക്, എങ്കിൽ അതെല്ലാം ഡിപ്പോസിറ്റേഴ്സ് എന്ന് പറയും, അങ്ങനെ പെട്ട് നിൽക്കുന്നവർക്ക് ചില പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി തെളിയും. കാരണം ഏതെങ്കിലും സഹകരണ സംഘത്തിലോ മറ്റ് ഇതിലോ അക്കൗണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ പെട്ടുപോകാനുള്ള അല്ലെങ്കിൽ പെട്ടിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുള്ളവർക്ക് ചില ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടോടുകൂടി സാമ്പത്തികം കുറേശ്ശെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടാനുള്ള വഴി അനുകൂലമായി കാണുന്നുണ്ട്. ഈശ്വരാധീനം അനുകൂലമാണ്. അഷ്ടനീരാഞ്ജനം, എള്ളുകിഴി നീരാഞ്ജനം ശനിയാഴ്ച തോറും 8 ശനിയാഴ്ചയെങ്കിലും ശാസ്താവിന്, അയ്യപ്പന് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള ഒരു സമയമാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം ഈശ്വര കടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള അകൽച്ച കുറയ്ക്കാൻ പറ്റുന്ന സമയമാണ്. അതിൽ തെറ്റിദ്ധാരണ മാറി അവർ സഹകരിക്കും. അതായത് കുടുംബത്തിലുണ്ടാകുന്ന ചില ഫങ്ഷന് അത് ഗുണകരമായിട്ട് വരുമെന്നുള്ളതാണ്. ആ വെറുപ്പും അകൽച്ചയും ഒരു പരിധിവരെ മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മളും കൂടെ അതിനെ ഉത്സാഹിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പരിസരത്തുള്ളൊരു വീട്ടുകാരുടെ ശത്രുദോഷം അല്ലെങ്കിൽ വിരോധം അല്ലെങ്കിൽ അകൽച്ച, നമ്മൾ തന്നെ വീട് മാറണോ വേണ്ടയോ എന്നവരെ തോന്നിപ്പോകുന്ന സ്ഥിതിവിശേഷം കുറേയൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. കാരണം ഈ രണ്ടാമത്തെ ഈ ശത്രുബന്ധനം ആ ദോഷം വന്ന സമയത്ത് ഗൃഹത്തിൽ 2 തവണ അഗ്നിബന്ധനം ഉണ്ടായി. കുക്കറിൻ്റെ ആണോ ഗ്യാസിൻ്റെ ആണോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെ ആണോ അല്ലെങ്കിൽ തിളച്ച വെള്ളം ശരീരത്തിൽ അരി പഠിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ ആ അഗ്നിബന്ധന ദോഷങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ പാടില്ല. അപ്പം ഇതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് വിഘ്നേശ്വരന്, ഗണപതി ഭഗവാന് 3 നാളികേരം 3 വ്യാഴാഴ്ച ഉടച്ച് കറുക അറുകമ്പുല്ലുമാല കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ ഗുണം. ഈ അഗ്നിബന്ധന ദോഷങ്ങൾ ഭഗവാന് ആ പ്രീതിയോടുകൂടി അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ വിശേഷമാണ്. ആ വക ദോഷങ്ങൾ നമുക്കോ നമ്മുടെ വീട്ടിലുള്ളവരെയോ വീണ്ടും അത് ആവർത്തിക്കാതിരിക്കാൻ ഈശ്വരാധീനം സഹായിക്കും, യാതൊരു സംശയം. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി.
കുടുംബകലഹങ്ങളിൽ പെട്ട് ചില തെറ്റിദ്ധാരണയും അപവാദവും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, വീട്ടിനകത്ത് ചെറിയ കാരണങ്ങൾ തെറ്റിദ്ധാരണയും മാനസിക സംഘർഷങ്ങളും വരാനുള്ള സാധ്യത കൂടുതലെന്നുള്ളതാണ് സത്യം. അതൊന്ന് മാറ്റിയെടുക്കണം. ഓരോരുത്തരും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അവനവൻ്റെ കാര്യം, പൊതുകാര്യത്തിൽ അല്ലെങ്കിൽ കുടുംബകാര്യത്തിലുള്ള ശ്രദ്ധയും ഉത്തരവാദിത്വവും പലപ്പോഴും മറന്നുപോകും. പ്രത്യേകിച്ച് നോക്കുമ്പോഴത്തേക്ക് കുട്ടികളുടെ അല്ലേ, അതിൽ പ്രത്യേകിച്ച് ഒരു 9ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ തലത്തിൽ നിൽക്കുന്ന യുവതി യുവാക്കളിൽ പഠനം എന്നുള്ള രീതിയിൽ പഠിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നു, എവിടെ പോകുന്നെന്ന് ചോദിക്കുന്നതെന്ന് ഇഷ്ടപ്പെടുന്ന സമയമേ അല്ല. അത് മുടി കൊഴിഞ്ഞാൽ സങ്കടം, ആൺകുട്ടികൾക്കാണെങ്കിൽ മുടി സ്പൈക്ക് ചെയ്യണം, ജിമ്മിൽ പോകണം, എപ്പോഴും മൊബൈലിൽ കളി, ആ വക പ്രശ്നങ്ങൾ, ടാറ്റു കുത്തണം, ഇങ്ങനെയുള്ള പ്രശ്നം. പെൺകുട്ടികളിലാണെങ്കിൽ മുടി കൊഴിഞ്ഞാൽ സങ്കടം, ഭക്ഷണം നേരെ കഴിക്കില്ല, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചാണ്, ഏതെങ്കിലും ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം ടെൻഷൻ, ഈ വക പ്രശ്നം. അപ്പോൾ ഈ പഠന കാര്യത്തിൽ നോക്കുമ്പോൾ കുറച്ചുകൂടെ കരുതൽ അല്ലെങ്കിൽ ശ്രദ്ധ വേണമെന്നുള്ളതാണ്. കാരണം ഒരുവിധം നല്ല രീതിയിൽ 85% മേൽ മാർക്ക് കിട്ടേണ്ടിടത്ത് റിസൾട്ട് വരുമ്പം ആ പ്രതീക്ഷകളെല്ലാം തെറ്റിയാൽ എന്ത് ചെയ്യും? നെക്സ്റ്റ് അഡ്മിഷൻ അല്ലെങ്കിൽ സാധ്യതാ വേളയിലാണ് നമുക്ക് പുറകോട്ട് പോകേണ്ട സ്ഥിതിവിശേഷം വരുന്നത്. അത് വരാൻ പാടില്ല, അരിയർ വരാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ആ വക കാര്യങ്ങളൊരു ജാഗ്രത. സാരസ്വത അരിഷ്ടം അത് മേടിച്ച് ശിവൻ്റെ അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ച് ധരിക്കുന്നത് ഒരു പരിധിവരെ ഗുണം ചെയ്യും. ഈ സാരസ്വത അരിഷ്ടത്തിന് കർമ്മപുഷ്ടിയും ശ്രേയസ്കര യോഗവും ഉണ്ടാവും. ഓർമ്മ, ശക്തി, കോൺഫിഡൻസ്, യാതൊരു സംശയം. അത് 11, 21 ദിവസം വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണെന്നുള്ളത് സത്യം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കും ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ IT മേഖല അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് മേഖല നിൽക്കുന്നവർക്ക് വളരെ മെച്ചമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളും പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾക്കും അനുകൂല സമയമാണ്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം യൂറോപ്യൻ മേഖല, ജർമ്മനി, UK, Canada തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ പഠനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്കും മെച്ചവും ഗുണകരമായിട്ടുള്ള മാറ്റമാണ്. ഏപ്രിൽ മെയ് മാസത്തിൽ പ്രത്യേകിച്ച് നല്ല സാധ്യതകൾ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ഡിലേ കാര്യങ്ങൾ വരുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമായി വരാനുള്ള യോഗം കാണുന്നുണ്ടെന്നുള്ള യാതൊരു സംശയമില്ല.
വിവാഹ സംബന്ധമായുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നു, ഒന്നും നടക്കാതെ നീണ്ട് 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 പോകുന്നു. ഏജ് ഓവറായി വരുന്നു. നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കണം, നടക്കണം, ഇത് ആഗ്രഹമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ എല്ലാവരുടെയും അച്ഛനമ്മമാരുടെ ആഗ്രഹം പറയണ്ട. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായി വരുന്നില്ല. ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് 11 ചൊവ്വയും 11 വെള്ളിയും ചെറുനാരങ്ങ അത് മുറിച്ച് നീര് കളഞ്ഞ് നാരങ്ങാ ദീപം തോടിൽ കത്തിക്കുന്നത് വളരെ 3 പ്രപ്പോസൽ വരാനും അതിലൊന്ന് നല്ല ബന്ധം അത് ഉറയ്ക്കാനും നടക്കാനുള്ള യോഗം അനുകൂലമാവും എന്നുള്ള യാച ലക്ഷ്മി സ്വയംവര ചക്രത്തിൻ്റെ മുമ്പിൽ മംഗല്യദീപമായിട്ടും ചെയ്യാം. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം തന്നെയാണ് കാണുന്നത്. ഇവിടെ മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി പോയാലും അതെല്ലാം നടക്കുമെന്നുള്ളതാണ് സത്യം. സ്വന്തം കാര്യമാണ് തടസ്സം. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട്, ഇതൊക്കെ അഭിനയിക്കുകയാണ്. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാവും. സാമ്പത്തികം വരുന്നു, അത് 4 വഴിക്ക് ചിലവാണ്. 10 അല്ല 10,000 അല്ല 10 ലക്ഷം വന്നാലും ശരി. ലക്ഷ്മി സാന്നിധ്യക്കുറവെന്ന് പറയുന്നത് ലക്ഷ്മി ഉറച്ചു നിൽക്കുന്നില്ല, അത് ശരിയാക്കി എടുക്കണം. വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ. കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും നീണ്ടു പോകുന്ന അവസ്ഥ. പിന്നെയോ കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങളെല്ലാം തടസ്സം. അത് മാത്രമല്ല, കേതുവിൻ്റെയും ബുധൻ്റെയും മൗഢ്യ പാരമ്പര്യ യോഗം. അപ്പോൾ പാരമ്പര്യ യോഗം എന്ന് പറയുമ്പം എല്ലായ്പ്പോഴും ഉള്ളതാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ രീതിയിൽ അഷ്ടമത്തിൽ, നാലിൽ, കേന്ദ്രത്തിൽ, ത്രികോണത്തിൽ വരുമ്പോഴത്തേക്ക് ഓരോ അനുഭവങ്ങളുണ്ടാകും. അത് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലേഡീസിനെ സംബന്ധിച്ചോളം ഓപ്പറേഷൻ, 45 വയസ്സ് കഴിഞ്ഞാൽ അമ്മമാരെ സംബന്ധിച്ചോളം യൂട്രസിൻ്റെ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നം, സിസ്റ്റിൻ്റെ പ്രശ്നം, ഈ തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിൽ 50 വയസ്സിന് മേളിലോട്ടാണെങ്കിൽ ഉപ്പൂറ്റി വേദന, മുട്ടുവേദന തുടങ്ങിയിട്ടുള്ള പെടലി വേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിൽ ആയുർവേദം വേണോ ഇംഗ്ലീഷ് മരുന്ന് വേണോ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ്. അപ്പം എല്ലാം കുറച്ച് സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൂർണ്ണമായിട്ട് മാറുന്നില്ല. ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം അത് ധരിക്കുക, അല്ലെങ്കിൽ പഞ്ചലോഹ തളയിൽ സപ്തശുദ്ധി ചെയ്ത് തലയിണയുടെ അടിയിൽ വെക്കുക, കിടക്കയിൽ വെക്കുക എന്ന് പറയും. നല്ല മാറ്റമുണ്ട്. അതോടൊപ്പം പഞ്ചഭൂത ആധിപത്യ യോഗ സങ്കല്പത്തിൽ അമൃത്, ചുറ്റമൃത്, പേരാലിൻ്റെ മൊട്ട്, ഇത്തി, കടലാടി ഇത് ഉഴിഞ്ഞ് അഗ്നിയിൽ സമർപ്പിക്കുകയും ചെയ്യുക. ഈ ദോഷങ്ങൾ, ബന്ധനങ്ങൾ അത് ഒരു പരിധിവരെ നമുക്ക് ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും, കാരണം ഇത് ഉറക്കത്തെ ബാധിക്കുന്നു, ഭക്ഷണം വേണ്ടായിക, തലവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചോളം വളരെ നല്ലതാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.